ഹായ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിച്ചോറ്, തക്കാളിച്ചോറ് അല്ലെങ്കിൽ മസാലച്ചോറ് എന്നൊക്കെ പറയാം. അപ്പം ഞാൻ ഈ മൂന്ന് രീതിയിലും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മസാലച്ചോറാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ചു. പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയൊരു കാൽ ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ടൊരു കാൽ ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതാക്കി അരിഞ്ഞു വെച്ചതും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഇരിപ്പുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ മസാലച്ചോറ് എന്ന് പറയുന്നത് നമുക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടം. അച്ചുട്ടനും സിദ്ധുവിനും ഭയങ്കര ഇഷ്ടമാണ്. സിദ്ധുവിനേക്കാൾ കൂടുതൽ അച്ചുട്ടനാണ് ഇഷ്ടം ഈ മസാലച്ചോറ്. അവ നന്നായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് വിശക്കുന്ന സമയത്ത് വേറെ ഒന്നും ഇല്ല വെച്ചാൽ അധികവും ഞാൻ ഇത് തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിലേക്ക് നോക്കിയപ്പോൾ കറിവേപ്പില നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇവിടെ ഉള്ള തൈയിൽ നോക്കിയപ്പോൾ കുറച്ചുണ്ട്. ബാക്കിയൊക്കെ ഞങ്ങളിങ്ങനെ ഓരോ കറികളിൽ ഇടാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചെടുത്തിട്ട് കഴിഞ്ഞിരിക്കുന്നു. വേറെയും തൈ ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ മുഴുവനും പൊട്ടിച്ചെടുത്തിരിക്കണു. അപ്പോൾ ഞാനിതിൽ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടല്ലി ഇതിന്ന് കിട്ടി. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് പോന്നു. അപ്പോൾ നോക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി വാഴയില വാട്ടിയിട്ട് അതിൽ മസാലച്ചോറിട്ടിട്ട് പിന്നെ തുറന്ന് കഴിക്കാം. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ വാഴയിലും പൊട്ടിച്ച് പോന്നു. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഉള്ളിയും തക്കാളിയും വഴറ്റിയതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തു. കാൽ ടേബിൾ സ്പൂണോളൊക്കെ ഇട്ടിട്ടുള്ളൂ, കുറേശ്ശെ. വല്ലാതെ എരിവ് വേണ്ടാന്ന് കരുതിയിട്ടാണ് പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഗരം മസാലയും ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്താ വെച്ചാൽ ഉള്ളത് വെച്ചാൽ നമുക്ക് ഇടാം. ഇവിടെ ഇപ്പോൾ തൽക്കാലം അതും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും സാധാ ഉള്ളി വഴറ്റിയത് പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് ഇട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് ചോറ് ഇതിലേക്ക് ഇട്ടു. ആദ്യം വെള്ള കളറിലാണ് ചോറുണ്ടാവുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്തപ്പോൾ ഒരു ബിരിയാണി പരുവായിട്ടുണ്ട് ചോറ്. കണ്ടില്ലേ, ബിരിയാണിയൊക്കെ കാണുന്ന പോലെ ഒരു ഫീല് നമുക്ക് വരും. നമുക്ക് ബിരിയാണി കഴിക്കാൻ തോന്നിയിട്ട് കിട്ടിയിട്ടില്ല വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം ഇതൊക്കെ വെച്ചിട്ട്. അപ്പം നമുക്ക് വാഴയില വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതിലേക്ക് ഞാൻ ഈ മസാലച്ചോറ് റെഡിയായപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ കയ്യിലായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അത് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ടിട്ട് വാഴയിലയുടെ തന്നെ നാരുമുണ്ട്. നാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ ചീന്തിയെടുത്തിട്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പൊതി പൊതി കെട്ടി വെക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് എത്ര മണിക്കൂറാണ് നമുക്ക് വെക്കാൻ തോന്നിച്ചാൽ അത്രയും നേരം വെച്ചിട്ട് കഴിക്കുന്നതും വളരെ ടേസ്റ്റാണ്. പക്ഷെ ഞാനൊരു മണിക്കൂറേ വെക്കുന്നുള്ളൂ. ഒരു മണിക്കൂർ വെച്ചിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറായി. അപ്പം ഞാനിത് തുറക്കുകയാണ്.
തുറന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളോട് പറയാം കേട്ടോ. ഇതൊക്കെ സാധാരണയായിട്ട് എല്ലാവരും ഉണ്ടാക്കണത് തന്നെയായിരിക്കും, പക്ഷേ എന്നാൽ പോലും ഞാനിവിടെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കി നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്. കളറ് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയൊക്കെ തോന്നുന്നുണ്ട്. ഇത് മുളക് പൊടിയുടെ കളറല്ല കേട്ടോ, മഞ്ഞൾപ്പൊടിയാണ് മുളക് പൊടീനൊക്കെ കുറച്ചും കൂടി കൂടുതലിട്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വാഴയിലയിൽ പൊതിഞ്ഞത് കൊണ്ട് തന്നെ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാനിത് വേറെ പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ ടി വി വെച്ചിരുന്നായിരുന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ആൽബം ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു ഓർമ്മ പുതുക്കലല്ലേ, അപ്പോൾ ഞാൻ വെറുതെ ആൽബമൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് മറിച്ച് നോക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എടുത്ത് പൊടി തട്ടി വെക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കും, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മറിച്ച് നോക്കും, ചിലപ്പോൾ അതിൽ ഫോട്ടോസൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഇടും. ഇതൊക്കെയാണ് കേട്ടോ മെയിൻ പണി. അങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.